ഹലോ ഗായ്സ്, അപ്പോൾ ഇനി കാവടി തുള്ളി പോണത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മോൾക്ക് 45-ാം ദിവസത്തിൻ്റെ കുത്തിവെപ്പ് എടുക്കാനാണ് കേട്ടോ. ആറ്റുനോറ്റ് പോകാൻ ഒരുങ്ങിയ ദിവസമാണെങ്കിൽ ഒടുക്കത്തെ ഹർത്താലോ, അതുകൊണ്ട് നമുക്ക് നടന്നിട്ടാണ് കേട്ടോ പോകുന്നത്. വണ്ടി ഒന്നും വിളിച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ഞങ്ങൾ നാട്ടിലത്തെ വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഇത് നമ്മൾ റോഡിൻ്റെ നടുക്കെ തന്നെ നല്ലൊരു പുഴയും ആ പുഴേൻ്റെ സൈഡിലായിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ കടകളായ കടകൾ മുഴുവൻ അടവാണ്. അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ ഇതാ തലക്കുന്ന് ജാഥ വരുന്നത് കാണാണ്ട് നിങ്ങൾക്ക്. ഞാൻ സൂ ചെയ്തിട്ട് ഇത്ര സൂ ചെയ്ത് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ കൂടുതൽ നേരം നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ, കാരണം നമ്മൾ പോണത് എങ്ങോട്ടാ, ഹോസ്പിറ്റലിലേക്കല്ലേ. കണ്ടോ കണ്ടോ ഓരോരോ വീട്ടിൽ ഇതാ റംബുട്ടാനൊക്കെ ഇതങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു കിളിക്കൂട് കണ്ടില്ലേ, നല്ല ക്യൂട്ടായിട്ടുണ്ട് അല്ലേ. അങ്ങനെ ഞങ്ങൾ നടന്ന് ഞങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഈ നടന്ന സുഖത്തിൽ പോണതൊക്കെ കുഞ്ഞിനെ കുത്താനാണെന്ന് അറിയാണ്ട് പാവൻ്റെ കുട്ടി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പിന്നെ ഹർത്താലൊന്നും ഹോസ്പിറ്റലിലെ വിഷയമില്ലാത്ത കാരണം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് പോളിയോ എടുത്ത് തിരിച്ച് പോരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ നല്ല ഉറക്കത്തിലായിരുന്നു ആൾ. പക്ഷേ കുത്തിവെപ്പിന് തൊട്ട് മുമ്പായിട്ട് ആളൊന്ന് നീച്ചു. പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു കുത്തിവെച്ചതിന് ശേഷം. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. മരുന്നൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇനി കൊടുക്കണം.